ഹലോ, അപ്പം ഞാനും ചിന്നുവും കൂടെ ഉത്രാളിക്കാവ് വരെ പോയായിരുന്നു കേട്ടോ. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ട്രെയിൻ കയറിയത്. അവിടെ നിന്ന് നമ്മൾ വടക്കാഞ്ചേരി പോയിട്ടാണ് ഇറങ്ങിയത്. വടക്കാഞ്ചേരി പോയിട്ട് ഇറങ്ങിയിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ തൃപ്പൂണിത്തുറയിൽ നിന്ന് അവിടം വരെ പോകാനായിട്ട്. പിന്നെ അവിടെ നിന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് ഓട്ടോ പിടിച്ചാണ് ആ അമ്പലത്തിലേക്ക് പോയത്. ഓട്ടോ ചെന്ന് ഇറങ്ങിയതും ഞങ്ങൾ കണ്ട കാഴ്ച അടിപൊളിയായിരുന്നു ഗൈസ്. ഒരു അമ്പലം, അതിന്റെ പുറകിൽ കൂടെ ട്രെയിൻ പോണു, പിന്നെ രണ്ട് സൈഡിലും പാടം. എന്റെ പൊന്നു, എന്ത് രസമായിരുന്നെന്നറിയോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സ്ഥലം. ഞാനും ചിന്നും കൂടെ ഫുള്ള് നടന്ന് ആ പാടം ചുറ്റും നടന്ന്, പിന്നെ ആ റെയിൽവേ ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്തെ പാടത്തേക്കും പോയി. അവിടെ കൂടി ഫുള്ള് ആ പാടം മൊത്തം ഞങ്ങൾ ചുറ്റി നടന്ന് ലാസ്റ്റ് ആടൊക്കെയുള്ള സ്ഥലത്തൊക്കെ പോയി. അവിടെ ഒരു ഷെഡ് പോലെ സംഭവം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കണ്ട്. നമ്മുടെ തൃപ്പൂണിത്തുറയിലും എറണാകുളത്തൊന്നും അങ്ങനെ ആടിനെയൊന്നും ഞാനിപ്പോൾ കാണാറും കൂടിയില്ല. പിന്നെ അവിടെയൊക്കെ ഞാൻ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഒരു വെള്ളത്തിന്റെ അടുത്ത് എത്തിയായിരുന്നു. വെള്ളം അടിപൊളിയായിരുന്നു അത്. രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ പോണ്, അതിന്റെ അപ്പുറത്ത് കൂടി ഒരു വെള്ളത്തിന്റെ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇവിടെ പോവാത്തവരെന്തായാലും പോകണം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.